അതാണ് സത്യം.
അതിനുള്ള വകുപ്പൊന്നും എന്റെ ഇല്ല. പിന്നെ അവ കുറച്ച് കഥയൊക്കെ പറഞ്ഞോണ്ടിരിക്കും.
കൈ
ആ അങ്ങനെ എല്ലാ ദിവസവും എല്ലാ ദിവസവും അങ്ങനെ സംഭവിക്കത്തില്ലല്ലോ. ഏഹ്
മണി പതിനൊന്നര. അല്ല, ഇതിപ്പോ നമ്മുടെ പ്രശ്നമല്ല.
പതിനൊന്നേ.
ഉള്ളവട്ടി പ്രധാന കാരണമുള്ളവർ രണ്ട് മൂന്ന് മക്കളുള്ളവരും അച്ഛനും അമ്മയൊക്കെ ഉള്ളവരാണ്. പരവ് കാത്തിരിക്കുകയാണ്. ഇപ്പൊ അരിയും തേങ്ങയും മീനും വന്നു തരും.
ഇത് ഓട്ടോറിക്ഷയുടെ എണ്ണം കൂടിയുണ്ടാണ്.
എണ്ണം കൂടി കൊണ്ട് വരും, അങ്ങനെ വരും. ഓട്ടങ്ങളില്ല.
ഇതിലെ ഓട്ടം കുറവ് ഇപ്പം. ഓട്ടോ കൊണ്ട് ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ട്
ഓട്ടങ്ങൾ
ഇത് ആരും യാത്ര ചെയ്യാത്തോണ്ടാണ് ഓട്ടോ ഇല്ലാത്തത്.
കാര്യങ്ങൾ. അത്രയും നേരത്തെ എല്ലാ വീടുകളിലും വണ്ടിയും
യാത്രക്കാരില്ല. അല്ല, ഇപ്പൊ കണ്ടില്ലേ വണ്ടി
ആ എല്ലാരും നാല് വണ്ടിയൊക്കെ ആയി
കാര്യങ്ങളായപ്പോ പഴയ പോലെ ആട്ടോ
റോഡ്.
അല്ലേ?
ഇതാവണേ.
അതെ, സത്യം അതാണ് റോഡ് ചോദ്യം.
ഒന്നുകിൽ സ്കൂട്ടർ കാണും, അല്ലെ കാറ് കാണും.
ആ, അതാണ്.
സ്കൂട്ടർ ഉണ്ടെങ്കിൽ തന്നെ മൂന്ന് സ്കൂട്ടറാ ഒരു വീട്ടിൽ. അതിനൊക്കെ ഇതിനേക്കാൾ നല്ല പെട്രോൾ പമ്പ് ഓടുന്നതാണ്.
അതിനാ അടിക്കാൻ ആൾ വേണ്ടേ?
അല്ല, എല്ലാവരും സ്കൂട്ടർ ഉണ്ടെങ്കിൽ പിന്നെ പെട്രോൾ അടിക്കണ്ടേ?
എൻ്റെ നാല് തലമുറകൾ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വണ്ടി എടുത്തിട്ട് വന്നതിന്റെ ഉദ്ദേശം വീട് പട്ടിക്കാൻ പോകണ്ട.
അത് സീസൺ ഇരുപത്തഞ്ച് കൂടെ തേക്ക് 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 സീസൺ അനുസരിച്ചാണ്, സീസൺ അനുസരിച്ചാണ്.
സത്യം സത്യയോട് ഞാൻ സത്യയോട് ഞാൻ പറഞ്ഞു.
ഇപ്പൊ റംബൂട്ടാൻ കൃഷിയാണ്.
അതെ, നാല് തലമുറകൾ തന്നെയാണ് അച്ഛൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
അച്ഛൻ ഉണ്ടാക്കിയത്.
പിന്നെ ഈ വണ്ടി എടുത്തോണ്ട് വന്ന ആ കൊടുക്കുന്നത് മാത്രമല്ല, ഈ വണ്ടി എടുത്തോണ്ട് വന്നതിന്റെ ഉദ്ദേശം വീട് പട്ടിണി ആവണ്ടെന്ന് വിചാരിച്ചാണ്.
പക്ഷെ അത് അതിനകത്ത് ഒന്നും കൊടുക്കത്തില്ല.
ഇങ്ങനെ പ്രശ്നം എന്ന് പറഞ്ഞാൽ റംബൂട്ടാൻ ലോഡുകളൊക്കെ ഇറക്കും,
അണ്ണാ നാളിലെ ഷൂട്ടിംഗ് വരണില്ലോ.
ഏ ഇത് ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഈ ബോർഡ് നോക്കാത്തതിന് ഞാൻ കളിയാക്കിയതാണ്.
ഇറക്കിയിട്ട് ഇവിടെ
അതെ,
വല്ലപ്പോഴും ഒന്ന് മേലിലോട്ട് നോക്കണം.
ഞാൻ പറഞ്ഞു.
അതുണ്ട്.
അല്ല, ഇവിടെ ഈ സ്കൂൾ എന്നാ തുടങ്ങിയെന്ന് വെച്ചാൽ മുപ്പത് വർഷമായി കാണും. മുപ്പത് വർഷമായി കാണും.
അവര് പഠിച്ച ആൾക്കാരാണ്.
ആ പഠിച്ച നാപ്പത് വർഷം മുമ്പ്.
അല്ല അല്ല, ഞാൻ എന്റെ രണ്ട് മക്കൾ പഠിച്ചതാണ്.
നാൽപ്പത് വർഷം. ആ
അച്ഛനും അച്ഛനും അപ്പൂപ്പനും പഠിച്ച ഇവിടെ ആയിരിക്കും.
പന്ത്രണ്ട് വർഷം മൂന്നിൽ ഇരുന്നു.
ഇതാണ് നമ്മുടെ സ്റ്റാൻഡിന്റെ മെയിൻ ആണ്.
ഏ
സണ്ണി സണ്ണി ചെറിയ
സ്റ്റാൻഡ്
സ്റ്റാൻഡിന്റെ മെയിൻ
സണ്ണി ചെറിയ
സ്റ്റാൻഡിന്റെ സ്റ്റാൻഡിന്റെ ലീഡറാണ്.
മുതിർന്ന ആളാണ്, മുതിർന്ന ആളാണ്.
എന്റെ പേരെന്ത്? ഏ ദ്വാരൻ.
ഇതായത്
ആ ദ്വാരൻ.
നമ്മള് ചെല്ലത്തില് തന്നെന്ന് വിളിക്കും.
ഏ
നമ്മള് ചെല്ലത്തില് തന്നെന്ന് വിളിക്കും.
സണ്ണി എന്ന് വിളിക്കും.
തണ്ണിക്കുട്ടൻ.
സണ്ണിക്കുട്ട. ഇപ്പൊ സണ്ണിക്കുട്ട തിയേറ്ററിൽ ഓടുന്നുണ്ടല്ലോ. അമ്മടാ സണ്ണിക്കുട്ട.
അതാ നിങ്ങനെ മൂക്ക് വെട്ടി പ്രഭാകരൻ.
അതെന്താ മൂക്കുവെട്ടി പ്രഭാകരൻ? അല്ല, ഇത് ഓട്ടോറിക്ഷക്കാരന്റെ സ്ഥിരം നിപ്പാണ്. ഓട്ടോറിക്ഷ നിർത്തിയിട്ട് ചാരി നിൽക്കുക, ഓട്ടം നോക്കി നിൽക്കുക അല്ലേ? അങ്ങനെ അവിടെ കൃത്യമായിട്ട് ചിലരിപ്പോ മൊബൈൽ നോക്കി.
ലെനിൻ രാജേന്ദ്രൻ എവിടെയാണ് പഠിച്ചത്?
ഞാൻ മൂത്ത സ്കൂളിലാണ് പഠിച്ചത്.
എന്തേ മൂക്കുവെട്ടി പ്രഭാകരൻ എന്ന് വിളിക്കുന്നത്?
അത് വെറുതെ ഒരു
പാക്ക് പാക്ക് വെട്ടി എന്നാ കേട്ടത്, മൂക്ക് വെട്ടുന്ന. ഞാൻ അന്ന് ഇവിടെ വന്നപ്പോ ഈ സ്കൂൾ കണ്ടപ്പോഴേ ഇവിടെ സ്കൂളിൽ കയറി.
നമ്മുടെ സ്റ്റാൻഡിന്റെ വൈദ്യരാണ്.
അപ്പൊ ഇന്ന് ഇവർ അന്ന് ഇവരെല്ലാരും കണ്ട് അവരെല്ലാരും ആയിട്ട് സംസാരിച്ചു. ആ പരിചയം വെച്ച് ഞാനിങ്ങോട്ട്.
മുഴുവൻ ചളവായിട്ട്
തമിഴ്നാട്ടിൽ നിന്ന് മരുന്നുണ്ടോന്ന് ചികിത്സിക്കണം.
എന്താ എന്താ
നമ്മുടെ സ്റ്റാൻഡിന്റെ
ആ
സ്റ്റാൻഡിലെ വൈദ്യരാണ്.
വൈദ്യരാണ്.
സ്റ്റാൻഡ് എല്ലാവരും ഉണ്ട്. സ്റ്റാൻഡ് വൈദ്യരുണ്ട്, മൂക്കുവെട്ടിയുണ്ട്, ലീഡറുണ്ട്.
ഇവിടെ കേരളത്തിലെ മരുന്നൊന്നുമല്ല, തമിഴ്നാട്ടിൽ പോയി തുമ്പ് വെട്ടി രണ്ടുപേര് വരാറുണ്ട്.
ആ ഇനി തുമ്പ് വെട്ടിയുണ്ട്. എന്തുണ്ട് വിശേഷം? ഈ വൈദ്യരെന്ന് പറയുമ്പോഴത്തന്നെ എന്താണ് വൈദ്യരോ?
അത് തമാശ ഒരു കളി പറയുന്നത്. തടവറിയാം, തടവറിയാം.
തടവ തടവ തടവ. ഒരു സ്ത്രീ വീഴുന്ന കാലൊടിഞ്ഞു കൂടെ പുള്ളിക്കാരൻ കാല് ഫ്രീ ആയി.
ആ
കളവി നേരാക്കി.
ആ
അത് വീണ്ടും നേരായി.
കുഴ കുഴ മാറി.
അതിനുശേഷം കുഴ മാറി കറക്റ്റായി.
പുള്ളി വൈദ്യരായി, കറക്റ്റായി.
ഓ, അതിനുശേഷം പുള്ളിയെ വൈ വൈദ്യനാണ് വിളിക്കുന്നത്.
വൈദ്യര ഇവിടുത്തെ ഇവിടുത്തെ ഓരോ ടെമ്പിളത്തെ ആസ്ഥാന വൈദ്യനായിട്ട്
ഓ, ഇവിടെ ഞങ്ങൾ ഇവിടെ കൈയൊക്കെ കൊണ്ട് കൊടുത്ത് ശരിയാക്കി തരും.
റെഡിയാക്കി തരും.
ഓ,
രണ്ടും രണ്ടാകത്തില്ല.
അച്ഛനിടയ്ക്ക് അവിടെ തമിഴ്നാട്ടില്ല അല്ലേ?
ഏ അല്ല, അപ്പൊ വൈദ്യരാണ്, അറിയാം.
വൈദ്യുതാണ്.
അദ്ദേഹം അദ്ദേഹം കൈ അത്യാവശ്യം കൈപ്രയോഗം അറിയാം അല്ലേ?
ചെറിയ വൈദ്യനാണ്.
വൈദ്യരാഴ്ച
വൈദ്യരാക്കിയതാണ് നമ്മളെല്ലാവരും ഇവിടെ ചേർന്ന്. നിവൃത്തികേടുകൊണ്ട് വൈദ്യരായി പോയതാണ്. പിന്നെ ഏതാണ്ട് ആരെ രക്ഷപ്പെടുത്തി ആരെ രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞു.
അതൊക്കെ വെറുതെ.
അതിന് രക്ഷപ്പെടുത്തൊന്നുമില്ല, ചുമ്മാ പറയുക.
സ്റ്റാൻഡല്ലേ, പലതും പറയും.
ഒരു മനുഷ്യനെ ആക്ഷേപിക്കരുത് ഇങ്ങനെ. ഏഹ് വെള്ള വെള്ളത്തിൽ വീണ് വെള്ളത്തിൽ വീണ് രക്ഷപ്പെടുത്തെന്ന് പറഞ്ഞു.
ആ കാലം കൊണ്ട് വന്നിട്ടില്ല. കാലൊടിഞ്ഞവരെ ആ കാല് കൊണ്ട് പിന്നെ ഇവിടെ വന്നിട്ടില്ല.
ആ പിന്നെ ഈ ഭാഗത്തോട് വരുന്നത്, ഈ ഭാഗത്ത് കാല് വെക്കുമ്പോ ആലോചിക്കും, അയ്യോ എന്റെ കാല് തിരിച്ചു പോകും. ആ ചുമ്മാ അല്ല ഓട്ടോറിക്ഷ ഓട്ടം കിട്ടാത്തത്.
അടുത്ത കാലം
ആളുകൾ ഇങ്ങോട്ട് വരാൻ എങ്ങനെയാണ് ഓട്ടം കിട്ടുന്നത്?
അടുത്ത കാലം വന്നു നമ്മളെ കാലം
ഏഹ്
പുതിയ ബജാജിന്റെ പുതിയ
ഇലക്ട്രിക് ഓട്ടോ അല്ലേ? അത് പണ്ട് ബീഡി ബീഡി രായപ്പൻ കഥ ഇറക്കിയതുപോലെ കഥ ഇറക്കേണ്ടി വരും.
കരയണ പിള്ളേക്ക്
ഏ
കരയണ പിള്ളേക്ക് കൊടുക്കാനേ പാലില്ല. പിന്നെ ഇണ കരയാത്ത പിള്ളേ എടുത്ത്
നമ്മളിവിടെ പുള്ളി പുള്ളിയുടെ വില്ലനാണ് കേട്ടോ. ഓട്ടോ സിഗരറ്റ് ഓട്ടോറിക്ഷ കൊണ്ടുവന്നിട്ട് സിഗരറ്റ് വലിക്കുന്നു.
അപ്പൊ ഞാൻ ഒരു ഓട്ടം പോയിട്ട് വന്ന്
ഏഹ് ഓട്ടം കിട്ടിയ? ആ അപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു സുഹൃത്തിന് ഓട്ടോ ഓട്ടോ കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് നമുക്ക് വീരോചിതമായി യാത്രയാക്കാം. പോയി വരൂ, ഓട്ടം കൂടി കാശും കൊണ്ട് വരും.
കൈ കൊറ.
കൈ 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 ഓൾ the best. ഇപ്പൊ സംസാരിച്ചോണ്ടിരുന്ന നമ്മുടെ ഒരാൾ ഓട്ടം കിട്ടി പോവാണ്. എല്ലാവർക്കും ഇതുപോലെ ഓട്ടം കിട്ടും. ഞങ്ങൾ സംസാരിച്ചിരുന്നുള്ള ഇവിടെ എല്ലാവരും ഓടിപ്പോണം. ഇവിടെ അങ്ങനെ ഓർഡർ അനുസരിച്ചല്ലേ ഫസ്റ്റ് കിട്ടുന്ന വിളിക്കുന്നവർ അല്ലേ?
അല്ല, വിളിക്കുന്നവർക്ക് പോവാം.
അവരെ തമ്മിൽ തമ്മിൽ അടി പഴക്കമൊന്നുമില്ല. മറ്റേ അങ്ങനല്ല, ഫസ്റ്റ് കിടക്കുന്ന ആള് പോയി
സീനിയായിട്ട് വണ്ടികൾ മാത്രം. ഇപ്പൊ അങ്ങനല്ല, അവനവർക്ക് പോവാം.
നമുക്ക് പരിചയമുള്ളവര് പരിചയമുള്ളവര് വിളിക്കും അല്ലേ? അല്ലേ? എല്ലാരും വ്യക്തിബന്ധം വെച്ചിട്ടുള്ള ഓട്ടമാണ് കൂടുതൽ അല്ലേ?
കൂടുതൽ മൊബൈൽ ഓട്ടം വ്യക്തിബന്ധം വെച്ചുള്ള ഓട്ടമേ ഉള്ളൂ, അല്ലാതെ സ്റ്റാൻഡ് ഓട്ടങ്ങൾ കുറവാണ്. ഞാൻ രാവിലെ വന്ന് കൈനീട്ടം പോലും ഓടിയിട്ടില്ല.
ഇവിടെ ഇവിടുന്ന് കിടന്ന് വന്ന് കിടന്ന ഓട്ടം കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല.
മണിതാ പന്ത്രണ്ടാകുമ്പോ ആ നിർബന്ധമൊന്നുമില്ല. ഫോണിൽ ആരെങ്കിലും വിളിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പരിചയമുള്ള ആൾക്കാർ വന്നിട്ട് പോലെ തെരഞ്ഞു വിളിക്കുക, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഓടാൻ പറ്റുള്ളൂ.
ഇപ്പൊ സി എൻ ജി ഓട്ടോ ഉണ്ടല്ലേ? മറ്റേ സി എൻ ജിയുടെ ഓട്ടോ ഉണ്ട്, മൂന്നാല് ഓട്ടോ ഉണ്ട്.
സി എൻ ജിയുടെ മൂന്നാല് ഓട്ടം
ഇപ്പൊ കൂടുതൽ അതിലേക്ക് പോവാണല്ലേ, അത് ലാഭമാണ്.
ആ ലാഭം.
വാങ്ങിക്കുന്ന കാശ് സെയിം ആണ്, നമുക്ക് കുറച്ച് ലാഭമുണ്ട് അല്ലേ?
ആ ആ ലാഭം. മൈലേജ് കുറച്ചുകൂടെ അതിൽ
കൂടുതൽ കിട്ടും. ഇപ്പൊ ഇലക്ട്രിക് ആണെങ്കിൽ അതിലും കൂടുതൽ കിട്ടും
അതിലും കൂടുതൽ.
അവിടെ നാല് നാലര ലക്ഷം
അല്ലേ?
നാല് ലക്ഷം രൂപ.
എപ്പോഴും കോടിയുടെ കണക്കാലാ പറയുന്നത്, ലക്ഷങ്ങളും കോടിയിലും കണക്ക്.
ഓട്ടോ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്
റിയൽ എസ്റ്റേറ്റ്, റിയൽ എസ്റ്റേറ്റ് അല്ല അല്ല, ഓട്ടോറിക്ഷ തൊഴിലാളികൾ.
നമ്മുടെ
ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരുന്നു, ഇപ്പൊ റിയൽ എസ്റ്റേറ്റിൽ മാറി.
ഇങ്ങനെ പിടിക്കല്ലേ, ഇങ്ങനെ പിടിക്കല്ലേ, ഇങ്ങനെ നമ്മുടെ ടീമല്ല, ഇങ്ങനെ തേങ്ങോട്ടായിരുന്നു.
നമ്മുടെ ടീമല്ല. അതെ അതെ.
നമ്മളെ ടീമല്ലെന്ന് പറഞ്ഞാലേ ആ പാവപ്പെട്ട മനുഷ്യൻ ഇതുകൊണ്ട് അതുകൊണ്ട് വെച്ചു. അതിന്റെ പേരെന്തിന് റംബോട്ട.
റംബൂട്ടാനാ?
രാവിലെ ഒരെണ്ണം എടുത്ത് കഴിച്ച് മുപ്പത് രൂപ കൊടുത്ത് ഇന്നൊരു കഴിഞ്ഞിട്ട് പറ്റില്ല.
ആ ആ പോകൽ പോകലില് വീടി,
വരും വരും സമയമായിട്ട്
ഈ ബീഡിയൊക്കെ വലിച്ചാണ് നടക്കുന്നത്. തീപ്പെട്ടി ബീഡിയുണ്ട്, തീപ്പെട്ടിയുണ്ട്. ഞാൻ ബീഡി എടുത്തപ്പോ തീപ്പെട്ടി എനിക്ക് തരുന്നു, വേണേ എടുത്ത് വലിച്ചോ വലിച്ചോളാൻ വെച്ചോ.
വിളിക്കില്ല, വിളിച്ചോളാം.
എന്തോന്ന് സാറേ, എന്തോന്ന്
ഏ ഇത് ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ കാണുന്ന സുഹൃത്തുക്കളുമായിട്ട്
ഞാൻ ഇവിടുത്തെ മെയിൻ ബ്രോക്കറാണ് കേട്ടോ, മെയിൻ ബ്രോക്കറാണ് ഇവിടെ.
എല്ലാരും സമീപിക്കുക. ഊരൂട്ടമ്പലം പ്രദേശങ്ങളിൽ.
എവിടെ താമസിക്കുന്നത്? വസ്തു വാങ്ങിക്കാനും എറണാകുളം.
ഞാൻ എറണാകുളം.
വസ്തു വാങ്ങിക്കാനും വിൽക്കാനും
ഏഹ് വസ്തു വാഹനം വിൽക്കാനും ബന്ധപ്പെടുക.
ബന്ധപ്പെടുക.
ഏഹ് എറണാകുളത്ത് ഒരു കൊട്ടേഷൻ ഉണ്ട്, ഞാൻ വരുന്നത് ഒരു സെക്കൻഡ് വരാം.
ജനാർദ്ദനൻ.
അപ്പൊ ഞാൻ നിങ്ങളുമായിട്ട് ചുമ്മാ
സാറിന് വേണം, സാറിന് വേണം, സാറിന് വേണം.
കൊച്ചു എനിക്ക് എറണാകുളത്തൊന്നും വേണ്ട, എന്റെ ഒരെണ്ണം കൊടുക്കാൻ.
ആളെ പരിചയപ്പെടുത്താം.
ആ അങ്ങനെ വേറെ ഞാൻ ചെയ്യാം. അപ്പൊ നിങ്ങളെല്ലാവരും നല്ല ഓട്ടോ കിട്ടി ഗംഭീരം. വേറെ പ്രത്യേകിച്ചൊന്നും പറ ഇത് ഇതൊരു വരുമാന മാർഗമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ലേ?
ഇപ്പൊ പറ്റുന്നില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുന്നില്ല.
ഇപ്പൊ ബുദ്ധിമുട്ട് തന്നെയാണ്.
അതല്ലേ പറഞ്ഞത്, കൈനീട്ടം മണിതാ പന്ത്രണ്ടായി, കൈനീട്ടം ഓടാതെ അടങ്ങുന്നവരുണ്ട്.
വീട്ടിൽ പോകുമ്പോ ചോദിക്കണത് അല്ല, വീട്ടിൽ പോകുമ്പോ ചോദിക്കണത് നിങ്ങൾക്ക് മാത്രം ഓട്ടമില്ല, ബാക്കി എല്ലാവർക്കും ഓട്ടം ഉണ്ട്.
അതാ റോഡിൽ ഇറങ്ങിയ മൊത്തം ഓട്ടോയാണ്.
ഇതാണ് ചോദ്യം.
ഓട്ടെ
നിങ്ങൾക്ക് മാത്രം ഓട്ടമില്ല,
നമ്മളെന്തോ മനഃപൂർവ്വം ഓട്ടം പിടിക്കാതെ ഇവിടെ കിടന്ന് കഥയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ്.
ഓട്ടം പിടിക്കാതെ വരികയാണെങ്കിൽ ഈ മക്കൾക്ക് എന്ത് കൊടുക്കണം?
ആ
നിങ്ങളുടെ മക്കൾക്ക് എന്ത് കൊടുക്കും?
ആ അല്ല, ഞാൻ ഇവിടെ വന്നാൽ വേറെ കാര്യമുണ്ട്, അതെല്ലാരും ആ ആ അത് പറയണ്ട, അത് പറയണ്ട, അത് മോശം, അത് മോശം.
പിന്നെ അവരെ അവരെ പിന്നെ വേറെ ഭാഷകൾ അവർ പറയും. അവരുടെ പിന്നെ വേറെ ഭാഷകളാണ്. ഈ തികയാതെ വരുമ്പോഴാണ് വേറെ ഭാഷകൾ അവർ പറയണത്. അത് ചിലപ്പോൾ നമ്മൾ കേൾക്കേണ്ടി വരും.
അതെ അതെ, ഇവിടെ ഞാൻ പൊതുവെ നോക്കുമ്പോ എല്ലാരും വളരെ
അപ്പൊ എന്നെ സംബന്ധിച്ചുള്ള പ്രശ്നമല്ല സാർ, എല്ലാം ഈ ഇതെല്ലാം ഇവരൊക്കെ കുടുംബങ്ങളുള്ളവരാണ്. അപ്പൊ എനിക്ക് രണ്ട് മക്കളുണ്ട്, അവരുടെ കുടുംബങ്ങളായി.
കുടുംബമില്ല. ആ ആ ആ വൈഫ് വൈഫിനെയും പറഞ്ഞു കേട്ടോ, വൈഫിനെ.
അത് ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കാണ്, വൈഫില്ല, ഒറ്റയ്ക്കാണ്. അപ്പൊ ഇവര് ഇപ്പോഴും ഇവരുടെ കാര്യം,
ആ
അപ്പൊ ഇവരിപ്പോഴും ഇവരുടെ കാര്യമാണ് പറയുന്നത്.
നമുക്ക് പിന്നെ കുടുംബം ഇല്ലാത്തതുകൊണ്ട് വേറെ ആർക്കും പറയാനില്ല, ഹാപ്പി ആയിട്ടിരിക്കും.
എന്തെങ്കിലും പിന്നെ ഓടുക,
അല്ല, ഇതില് പിന്നെ ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞാൽ പത്തൊൻപത് വണ്ടിയുണ്ട്. ഇതില് കൃത്യമായിട്ട് പൈസ വാങ്ങുന്നവർ ഓടൂല, ഇവിടെ കിടക്കും. ഇതിപ്പോ നമ്മള് അൻപത് രൂപ ഓട്ടം മുപ്പത് രൂപ വാങ്ങുന്നവർ ഇവിടെ ഓടിക്കൊണ്ടിരിക്കും.
ഓടി ഓടിക്കൊണ്ടിരിക്കും.
അങ്ങനെ സത്യം അതാണ് ഇപ്പൊ ഇവിടെ.
ആ
അതാണ് സത്യം. അതാണ്. പിന്നെ വേറെ കാര്യമുണ്ട് സാർ, അത് ഡീസല്, ഗ്യാസ് ഇങ്ങനെയൊക്കെ
അപ്പൊ നമുക്ക് ഈ
അങ്ങനെയൊക്കെ
വരുമ്പോ അങ്ങനെയൊക്കെ വരുന്ന
അങ്ങനെയൊക്കെ ഒരു ഈ സി എൻ
അല്ല,
സമയത്ത്
ജി ഒക്കെ എന്ന് പറയുമ്പോ
ഇത് ഇതെന്താണെന്ന് പറഞ്ഞാല് ഞാനൊക്കെ ഓട്ടോയിൽ കയറി കഴിഞ്ഞാൽ അമ്പത് രൂപയുടെ സ്ഥാനത്ത് അറുപത് രൂപ വാങ്ങിച്ചു കിടക്കും.
ആ
നമ്മൾ എന്തെങ്കിലും ഒരു കണ്ട പരിചയം വെച്ചൊരു ചിരി ചിരിച്ചു പോയാൽ
ഫസ്റ്റ് ഫസ്റ്റ് പിന്നെ വണ്ടിയുടെ നമ്പർ നോക്കിയിട്ട് അങ്ങ് അയക്കുകയാണ്.
ആര് ഞാൻ അങ്ങനെ ചെയ്തില്ല, അങ്ങനെയുള്ള സമയമില്ല.
ഇന്ന വണ്ടി അറുപത് രൂപ വാങ്ങിച്ചു
അത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചിലര് ചില എന്താ കൂടുതൽ വാങ്ങിക്കത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല, ചിലർ വാങ്ങിക്കുന്നവരുണ്ട് കൂടുതൽ.
വാങ്ങുന്നവരല്ല. മെനഞ്ഞാന്ന് നാലാമത് മലപ്പുറത്തുനിന്ന് എന്റെ മോന്റെ പിന്നെ മൂന്നാല് പേര് റെയിൽ ഇവിടെ ബാലനാർത്ത് നിന്ന് ഇറങ്ങി ഗേറ്റിലെ ഇപ്പുറത്തുനിന്ന് ആ രണ്ട് കിലോമീറ്റർ പോകും. ഇവിടെ പത്തൊമ്പത് പള്ളിയിൽ വന്നിട്ട് നോക്കുക.
അതെ,
അങ്ങനെ അങ്ങനെ ആളുകളുണ്ട്.
നമ്മുടെ റെയിൽവേ ക്രോസിന് ഇപ്പുറത്തുനിന്ന് തേമ്പാ വട്ടത്തുനിന്ന് റെയിൽവേ ഇപ്പുറത്ത് അപ്പുറത്തുനിന്നല്ല, ഇപ്പുറത്തുനിന്ന് എടുത്ത് ഇവിടുന്ന് മൂന്നുപേരെ കൊണ്ടുവന്ന് നമ്മൾ പൊത്തക്കോസ് മാർത്തോമ പൊത്തക്കോസ് പള്ളിയിൽ അവിടെ ഇറങ്ങി നോക്കുക.
തേമ്പമുട്ടത്തു നിന്നാണ്.
ഒന്ന് പറഞ്ഞാൽ എന്റെ ചോദിച്ചു ബാബാ ഇതുപോലെ നൂറ് രൂപ,
കൂടെ കൂടെ ഉള്ള ആളുകളെ കുറിച്ചാണ് ഈ കുറ്റം പറയുന്നത്.
നൂറ്. ഞാൻ പറഞ്ഞു നൂറ് രൂപ അറുപത് രൂപ കൊടുക്കാത്തത് ഞാൻ ചോദിച്ചു.
അല്ല, അത് അത് കൂടുതലാണ്.
അറുപത് രൂപ കൊടുക്കാത്തത് അറുപത് രൂപ.
അറുപത് രൂപ ഓട്ടം,
അല്ല അങ്ങനെ അല്ല, ഞാനിവിടെ വന്ന വേണ്ട, നിങ്ങളെല്ലാവരും ഡീസെന്റ് ആയിട്ട് കുളിച്ച് കുളിയ കുറിയൊക്കെ തൊട്ട് ഡീസെന്റ് ആയിട്ട്.
അറുപത് രൂപ.
ചിലടത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല ഒരിടത്ത്.
ഇറങ്ങുമ്പോഴേ രാവിലെ വീട്ടിൽ ഇറങ്ങുമ്പോഴത്തേക്ക് കൊണ്ടിറക്കം ചേട്ടാ ഒരു പൊട്ടിക്കൊണ്ട് വിട്ടോളൂ പറയും. അത് കണ്ടതാണ് ഇറങ്ങുന്നത്.
ആ ഒരു ഐശ്വര്യമുണ്ട്.
ആ അത് കഴിച്ചിട്ട്
പിന്നെ
ഐശ്വര്യം മാത്രമേ ഉള്ളൂ.
പറഞ്ഞാൽ പൊട്ട് ഐശ്വര്യമില്ല.
തിരിച്ചവിടെ പോകുമ്പോൾ ഈ ഐശ്വര്യം അവിടെ കാണുന്നത്.
അതെ,
പൈസയിൽ പോക്കറ്റിൽ നോക്കുമ്പോൾ ഒന്നും കാണില്ല.
ഐശ്വര്യം മാത്രമേ ഉള്ളൂ. ഈ അളിയനെ ഈ അളിയെ കംപ്ലീറ്റ് നെഗറ്റീവ് അടിക്കുന്ന അളി.
അപ്പോഴ സാർ അപ്പോഴാണ് അവർ ചോദിക്കുന്നത്, എന്താ ചേട്ടാ ഇപ്പൊ ഞാൻ ഇനി ഒറ്റയ്ക്ക് പോയി ജീവിക്കേണ്ടി വരും. വേറൊരു ഭാഷയിലാണ് അവർ പിന്നെ പറയുന്നത്.
അപ്പൊ എന്തായാലും സന്തോഷം.
വേറൊന്നും അറിയില്ല.
അങ്ങനെ പറയില്ല.
അറിയാം സാഹചര്യങ്ങള്.
എങ്കിലും എങ്കിലും നൂറിലൊന്നെങ്കിലും കാണും,
ആ അത് കാണും. പിന്നെ തീർച്ചയായിട്ടും
നൂറിലൊന്നെങ്കിലും കാണും. കാരണം എന്താ വെച്ചാൽ അവർക്ക് അത്ര വേദന കൊണ്ടാണ് അവർ പറയുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ.
കാരണം പിന്നെ മൂന്ന് നേരം കൊടുക്കണ്ടേ കുട്ടികൾക്ക്, രണ്ടു നേരം കൊടുക്കണ്ടേ?
മൂന്ന് നേരം കൊടുക്കണം.
മൂന്ന് നേരവും കൊടുക്കണം. മൂന്ന് നേരം അല്ല, എന്നാ ഇന്ന് അഞ്ചു നേരം അവർക്ക് കുട്ടികൾക്ക് ഭക്ഷണമുണ്ട്.
ആ അതെ, അല്ലല്ല, അപ്പൊ നമ്മൾ അതിനു വേണ്ടിയാണ് നമ്മൾ യൂണിയൻ ഇട്ടത്.
നമ്മളൊക്കെ വളർന്ന കാലമല്ല. അതെ, നമ്മളിപ്പോ സ്കൂളിൽ പോകുന്നത് അലുമിനിയം തൂക്കത്ര ഉപ്പുമാവ് തിന്നാനാണ് പോണത്.
അതെ അതെ. ഇപ്പൊ അങ്ങനല്ല, എല്ലാ ആവശ്യമുള്ള കൊടുക്കണം പിള്ളേർ.
ഇപ്പൊ അങ്ങനെയല്ല. അതെ, ഇന്ന് അച്ഛൻ പറയണത്, അച്ഛ അച്ഛൻ പോയിട്ട് വരുമ്പോ എനിക്ക് പ്രോട്ടീൻ ചിക്കൻ ഫ്രൈ മാറ്റല്ലോ വരണേ. ഇതേ അവർക്ക് അറിയാവൂ.
എറണാകുളത്തുള്ള കാര്യം
ഇപ്പൊ ശരിയാക്കാം. അപ്പൊ വളരെ സന്തോഷം എല്ലാവരും സംസാരിച്ച് എല്ലാവരും.
ഓക്കെ,
അപ്പൊ വൈദ്യരെ കാലൊടിയാണെങ്കിൽ ഞാൻ ഇവിടെ വരും കേട്ടോ.
ഇതിലെ ബോംബെ എന്തെങ്കിലും സംഭവിച്ച ഇവിടെ ഇറങ്ങിയാൽ
ഇതല്ലേ നാല് തലമുറയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോന്ന് പറഞ്ഞു.
അതെ അതെ.
മൂക്ക് ഇല്ല, മാസം നിങ്ങൾക്ക് പെട്രോളിന് എത്ര രൂപ ഉദ്ദേശം?
അത് ഈ വണ്ടി ഓടും പോലെ ഇരിക്കും.
അത് തന്നെ ഒന്നര ആവറേജ് ഒക്കെ എത്ര?
രാവിലെ എട്ട് മണിക്ക് വന്ന് അൻപത് രൂപയ്ക്ക് ഇത്രയും നേരം, മണി പന്ത്രണ്ടര മണി.
നമ്മളിപ്പോ ഡീസലാണെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് അടിച്ച ഒരു ആയിരം രൂപയ്ക്കകത്ത് ഓടാം.
അൻപത് രൂപയ്ക്ക് വന്ന്
അപ്പൊ അതുപോലെ ഓടും പോലെ ഓടും പോലെ ഇരിക്കും.
അതെ അതെ അതെ, അത്രയാണ്. അതെ.
ഒരു ദിവസത്തെ ഓട്ടം എങ്ങനെയാന്ന് ആറായിരം രൂപയ്ക്കല്ല കൂടുതലാവും കൂടുതലാവും.
എങ്ങനെയായാലും ആറായിരം രൂപയ്ക്ക് പെട്രോൾ മാസത്തിൽ വേണം. ആറായിരം രൂപയ്ക്ക് കൂടുതലാവും. അപ്പൊ
പിന്നെ വണ്ടി ലോണുള്ള വണ്ടിയാണ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വണ്ടി അടവ് വരും.
അടവും വരും.
പതിനഞ്ചായിരം രൂപ എന്തായിരുന്നാലും അങ്ങനെ ചില. പിന്നെ വണ്ടിയുടെ മെക്കാനിക്കൽ പണി പണി അത് അതിന് പൈസ.
ആ കമ്പനി പണി എന്തെങ്കിലും വന്നാൽ അത് വേണം.
അപ്പൊ അതുകൊണ്ട് ഇതുകൊണ്ടൊക്കെ ജീവിച്ചു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. അതുകൊണ്ട് പുതിയ വണ്ടിയിലോട്ട് അതെ അതെ ഒരു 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 ആ ഒരു അഡ്ജസ്റ്റ്മെന്റില് കാര്യങ്ങൾ
പിന്നെ ഇതെല്ലാം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് എല്ലാവരും ഒരു മാനേജ് ചെയ്തൊക്കെ പോകുന്നവര് പോകും. ആ ആ ആ ഓട്ടോ കിട്ടി. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സന്തോഷം.
ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കൂടെ കാര്യങ്ങൾ അങ്ങ് തള്ളി ഉന്തി വെച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് അങ്ങനെ അങ്ങോട്ട്.
അല്ല, അങ്ങനെ സംഭവിക്കത്തുള്ളൂ. നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. നല്ല കാര്യങ്ങൾ കണ്ട് നടന്നാൽ ഒന്നും നെഗറ്റീവായിട്ട് വരത്തില്ല. അപ്പൊ സന്തോഷം എല്ലാവരോടും സംസാരിക്കാൻ. ഏഹ് കാണാം കേട്ടോ.
സ്വന്തമായ നാട്ടാണ് കേട്ടോ, സ്വന്തമായ നാട്ടിൽ വന്ന ആളാണ്.
ഏഹ് സ്വന്തമായ ഓട്ടോ.
കൂലിക്കാണ് പറയണ കൂലിക്കാണെന്ന്, പക്ഷേ സ്വന്തമായിട്ടുള്ള വണ്ടിയാണ്.
ആ രണ്ട്
രണ്ടെണ്ണം മൂന്നെണ്ണം ഒരു ലോകം കൂടെ പോകണ്ടില്ല ആ കൂട്ടിലൂടെ.
അതെ അതെ. അപ്പൊ നമ്മളിതുപോലെ ഈ വഴിവെക്കിൽ നമ്മുടെ സുഹൃത്തുക്കളെ കണ്ട് ഇങ്ങനെയുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളോടൊപ്പം ചേരുക. ഞാനാണെ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. ആ.